നമസ്കാരം, Mahatma News സ്വാഗതം. മുസ്ലിം സഹോദരങ്ങൾ എങ്ങനെ വഴിതെറ്റുന്നു? മതസംഘടനകളും മതമേധാവികളും കണ്ണു തുറക്കണം. മുസ്ലിം മതവിശ്വാസികളിൽ കൂടുതൽ പേർ വഴിതെറ്റുന്നു എന്നും അതിൽ തന്നെ യുവാക്കൾ മുൻനിരയിൽ നിൽക്കുന്നു എന്നുമുള്ള പരാമർശനങ്ങൾ നമ്മുടെ നേതാക്കന്മാർ ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളായ രാഷ്ട്രീയക്കാരും മുസ്ലിം മതവിഭാഗത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളുടെ നേതാക്കന്മാരും ഈ ചർച്ചയ്ക്ക് മുന്നോട്ട് വന്നിട്ടുണ്ട്. ആദ്യം കേൾക്കുമ്പോൾ അനാവശ്യം എന്ന് തോന്നുമെങ്കിലും ഈ വിഷയം സമൂഹം ഒന്നടങ്കം ചർച്ച ചെയ്യേണ്ടതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതാവായിരുന്ന ഇപ്പോൾ സി പി എം അനുഭാവിയായി മാറിയ മുൻ മന്ത്രി കെ ടി ജലീൽ ആത്മവിമർശനം എന്ന രീതിയിലാണ് ഒരു അഭിപ്രായം ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത്. വളരെ ഗൗരവകരമായ ഒരു കാര്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. സമീപകാലത്ത് കേരളത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ പ്രതികളായി മാറുന്ന ആൾക്കാരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാകുന്നു എന്നും അതിൽ തന്നെ ചെറുപ്പക്കാരായ മുസ്ലിങ്ങൾ കൂടുതലായി അകപ്പെടുന്നത് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണെന്നുമാണ് ജലീൽ പറഞ്ഞു വെച്ചത്. വെറുതെ പറയുക മാത്രമല്ല, സമീപകാലത്ത് വാർത്തകളായി പുറത്തു വന്ന ഇരുന്നൂറോളം ക്രിമിനൽ കേസുകളിൽ അറുപത്തൊന്ന് ശതമാനം കേസുകളിലും പ്രതികളായി മാറിയത് മുസ്ലിങ്ങളായ ചെറുപ്പക്കാർ അടക്കമുള്ളവരാണ് എന്നും ഇത് ഒരു മതവിശ്വാസി എന്ന നിലയ്ക്ക് തന്നെ ആശങ്കപ്പെടുത്തുന്നു എന്നും ആണ് ജലീൽ അഭിപ്രായപ്പെട്ടത്. ജലീൽ പുറത്തുവിട്ട അഭിപ്രായത്തിൽ കഴമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്നത് ശരിയല്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും കുറ്റകൃത്യങ്ങളിൽ പെടുന്നുണ്ട്. നല്ലവരാണ് എല്ലാ മതത്തിലുമുള്ള ഭൂരിഭാഗം ആൾക്കാരും എന്നത് മറച്ചു വെക്കേണ്ട കാര്യമല്ല. എന്നാൽ ഇത്തരത്തിൽ ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയാകാൻ മുന്നോട്ട് വരുന്നത് കൂടുതലും മുസ്ലിങ്ങളായ ചെറുപ്പക്കാരാണ് എന്നത് പക്ഷപാതപരമല്ലാത്ത പരിശോധനയിൽ വ്യക്തമാക്കുന്ന കാര്യമാണ്. കേരളം ഇപ്പോൾ പഴയ കേരളമല്ല. മനുഷ്യർ എല്ലാവരും ഒന്നുപോലെ എന്നൊക്കെ ഒരു പഴഞ്ചൊല്ല് ഓർമ്മിക്കുമായിരുന്നു എന്നതാണ് വാസ്തവം. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി സുഹൃത്തിനെയോ ബന്ധുവിനെയോ കൊല്ലാൻ മടിക്കാത്ത സമൂഹമായി കേരളം മാറിയിരിക്കുന്നു. ഓരോ ദിവസവും പുറത്തു വന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളുടെ വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതിനിടയിലാണ് ലഹരി വസ്തുക്കളുടെ എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് വളരെ വലിയ വ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകളിൽ പഠിക്കുന്ന പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ വരെ കഞ്ചാവും മയക്കുമരുന്നുകളും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് വളരെ ഭയപ്പെടുത്തുന്നതാണ്. നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നതിന് പറ്റുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ എതിർത്ത് തോൽപ്പിക്കുന്നതിന് ജാതിയും മതവും നോക്കാതെ മനുഷ്യർ ഒന്നാവുക എന്നതാണ്. ഇപ്പോൾ കേരളത്തിൽ ലഹരി വസ്തുക്കൾ കൈമാറുന്നവരെ തിരഞ്ഞുകൊണ്ട് പോലീസ് രംഗത്ത് വന്നിട്ടുണ്ട്. പോലീസ് പിടികൂടുന്ന ലഹരി ഇടപാടുകളിൽ നല്ലൊരു ഭാഗം മുസ്ലിങ്ങളായ ആൾക്കാർ വരുന്നു എന്നുള്ള ജലീലിന്റെ തുറന്നു പറച്ചിൽ സതുദ്ദേശപരമായി മറ്റു മതമേധാവികളും പ്രവർത്തകരും കാണണം. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ കൂടുതൽ കൂടുതൽ തെറ്റുകളിലേക്ക് വീഴുന്നു എന്ന് തോന്നിയാൽ അത് നിയന്ത്രിക്കുവാൻ മതപരമായി വിശ്വാസികൾക്കിടയിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും മതസംഘടനകളും മുന്നോട്ട് വരികയാണ് ഏക പരിഹാരമാർഗം. ഈ വരവിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ജലീൽ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. അല്ലാതെ ഒരു മതവിശ്വാസിയായി നിന്നുകൊണ്ട് സ്വന്തം മതത്തിനെ താഴ്ത്തിക്കെട്ടാനുള്ള എന്തെങ്കിലും ശ്രമമായി ജലീലിന്റെ വാക്കുകളെ കാണരുത് എന്നാണ് അഭ്യർത്ഥന. ലഹരി ഇടപാടുകൾ മാത്രമല്ല, യാതൊരുവിധ നിയന്ത്രണവുമില്ലാത്ത കേരളത്തിലെ കുറ്റകൃത്യങ്ങൾ പെരുകുകയാണ്.
സ്ത്രീകൾക്ക് ഭയമില്ലാതെ വീട്ടിൽ പോലും കഴിയുവാൻ പറ്റാത്ത സ്ഥിതിയാണ്. പ്രേമവും പ്രേമ നൈരാശ്യവും വരെ കൊലപാതകങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. സാമ്പത്തിക തർക്കങ്ങളും മറ്റു തരത്തിലുള്ള വഴക്കുകളും കൊലപാതകങ്ങളിൽ അവസാനിക്കുന്നു. അച്ഛൻ മകനെ കൊല്ലുവാനും മകൻ അച്ഛനെ കൊല്ലുവാനും മടിക്കാത്ത അന്തരീക്ഷം. സ്വന്തം സഹോദരിയെ വരെ ബലാത്കാരമായി പീഡിപ്പിക്കുവാൻ തയ്യാറാകുന്ന ചെറുപ്പക്കാർ ഉണ്ടായിരിക്കുന്നു. അമ്മയെ വരെ വെറും സ്ത്രീയായി കണ്ടുകൊണ്ട് ലഹരിക്ക് അടിമയായവർ പീഡിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. കൊള്ളയും കൊലപാതകങ്ങളും അക്രമവും നമ്മുടെ നാടിന്റെ സ്വൈരജീവിതത്തെ തകർത്തിരിക്കുന്നു. ഇവിടെയാണ് ജലീലിന്റെ വാക്കുകൾക്ക് പ്രസക്തിയേറുന്നത്. കെ ടി ജലീൽ ഒരു മുസ്ലിം ആയതുകൊണ്ടും അദ്ദേഹം സ്വന്തം മതവിഭാഗത്തിലെ ആൾക്കാർ വഴിതെറ്റുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മുസ്ലിങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന സാമൂഹ്യ വിപത്തിന് കാരണക്കാർ എന്ന് ആരും ധരിക്കരുത്. എല്ലാ മതവിഭാഗത്തിലും പെട്ട ആൾക്കാരും കുറ്റകൃത്യക്കാരായി വരുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വിശ്വാസികളെ സ്വാധീനിക്കുവാനും നിലയ്ക്ക് നിർത്തുവാനും കഴിവുള്ള എല്ലാ മതങ്ങളുടെയും മേധാവികളും മതവിശ്വാസികളുടെ കൂടുതൽ പങ്കാളിത്തമുള്ള രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിന്റെ ഇപ്പോഴുള്ള തകർച്ചയിൽ രക്ഷിതാക്കളായി മുന്നിൽ വരണമെന്നത് കാലം ആവശ്യപ്പെടുന്ന ഇടപെടലാണ്. ജലീൽ കണക്കുകൾ നിരത്തി പറഞ്ഞിട്ടുള്ളത് മുസ്ലിങ്ങളായ കുറ്റവാളികൾ പെരുകുന്നു എന്ന കാര്യമാണ്. ഹിന്ദുക്കളിലും ക്രിസ്തീയ വിശ്വാസികളിലും ഇതിനൊപ്പം തന്നെ കുറ്റകൃത്യങ്ങളിൽ പെടുന്ന ആൾക്കാർ കൂടി വരുന്നു എന്നത് നിസ്സാരമായി കാണരുത്. വിശ്വാസവും ഈശ്വരഭയവും മനുഷ്യനെ നേർവഴിക്ക് നയിക്കുന്നതിനായി ഉള്ള ഉപാധികളാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരഭയമുള്ള വിശ്വാസികളും നേരായ മാർഗം ആഗ്രഹിക്കുന്ന വിശ്വാസികളും അടങ്ങുന്ന മതവിഭാഗങ്ങളായി കേരളത്തിലെ മതവിശ്വാസികളെ മാറ്റിയെടുക്കുന്നതിന് എല്ലാ മതങ്ങളിലും പെട്ട ഉന്നതരും രാഷ്ട്രീയ പ്രവർത്തകരും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ കേരളം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന സാമൂഹിക വിപത്തിനെ ഒരു പരിധിവരെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നന്ദി.